നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൊടുന്നതെല്ലാം പിഴച്ചു പോവുകയാണ് എൻ ഡി എ സഖ്യത്തിന്. ബി ജെ പിക്ക് ഇനി മഹാരാഷ്ട്രയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉദ്ധവ് താക്കറെയുടെ ശിവസേന യഥാർത്ഥ ശിവസേന അത് തന്നെയാണ് എന്ന് ജനങ്ങൾ സമ്മതിദാനം നൽകിയതോടുകൂടി സീറ്റുകളുടെ എണ്ണത്തിലും അതുപോലെ വോട്ട് ഷെയറിലും കൃത്യമായി ഉദ്ധവ് വിഭാഗത്തിന് കിട്ടിയിരിക്കുന്ന ആധിപത്യം, അത് ശിവസേന എത്രത്തോളം പ്രബലമാണ് ബി ജെ പിയേക്കാൾ എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണത്തെ നിയമസഭാ പോരാട്ടം ശിവസേനയും ബി ജെ പിയും തമ്മിലുള്ള ഒരു കണക്ക് തീർക്കലിന്റെ പോരാട്ടമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഉദ്ധവ് താക്കറെ കൃത്യമായി പറഞ്ഞു, മഹാരാഷ്ട്രയിൽ നിന്നും ബി ജെ പിയെ പിഴുതെറിയും, അതിന് ഒരു തർക്കവുമില്ല. ജനങ്ങളാണ് അതിൻ്റെ അവസാന ആണിക്കല്ലടിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ജനസമക്ഷത്തേക്ക് ഇറങ്ങുകയാണ്. ജനങ്ങൾ വളരെ വികാരാധീനമായി തന്നെ ബാൽ താക്കറെയുടെ ഈ പാർട്ടിയെ നെഞ്ചിലേറ്റി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പി പറയുന്ന ഒരു അജണ്ടയ്ക്കും ചെവി കോർക്കാതെയാണ് മഹാരാഷ്ട്ര ജനത മുപ്പത്തൊന്ന് സീറ്റുകൾ നാൽപ്പത്തെട്ടിൽ നൽകി മഹാവികാസ് അഘാടി സഖ്യത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. അത് മാത്രമല്ല, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Shiv Sena, Congress, N C P വിഭാഗം, അതായത് ശരത് പവാറിന്റെ വിഭാഗം അതിശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയെടുത്തുകൊണ്ടായിരിക്കും അധികാരത്തിലേക്ക് വരിക എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞതായി സഞ്ജയ് റാവത്തും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എതിരാളികളെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരെ എല്ലാ രീതിയിലും ഇരുമ്പഴിക്കുള്ളിലേക്ക് അടയ്ക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും ഒക്കെയാണ് നാളിതുവരെ ബി ജെ പി അവരുടെ ഭരണവുമായി മുന്നോട്ട് പോയത്. അതിനി നടക്കില്ല. ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി എങ്ങനെയാണ് അധികാരത്തെ ദുരുപയോഗപ്പെടുത്തുന്നതെന്ന്. അധികാരം കിട്ടിയില്ലെങ്കിൽ പിന്നെ അവർ ഒന്നിനും കഴിയാത്തവരായി മാറും. ജനങ്ങൾ അതിനുവേണ്ടിയുള്ള ഒരു തീർച്ചപ്പെടുത്തലാണ്. ഷിൻഡെയുടെ ആവനാഴിയിലെ അവസാന അസ്ത്രവും ഒരു ഉപയോഗവും പെടാതെ അമ്പും വില്ലും മരവിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അമ്പും വില്ലും തകർന്നടിയുന്ന ഒരു കാഴ്ചയായിരിക്കും നിങ്ങൾ കാണുന്നത്. അതിന് ശക്തമായി തീപ്പന്തത്തിന് ചുട്ടരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ഓർക്കുക എന്നാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം കൂടിയുണ്ട്, യഥാർത്ഥ ശിവസേന എന്താണ് എന്നുള്ളതും എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതും ജനങ്ങൾ കാട്ടിക്കൊടുത്തിരിക്കുന്നു ഷിൻഡേക്ക്. അജിത് പവാറിനിപ്പോൾ എവിടെ നിൽക്കണമെന്നറിയില്ല. കൂട്ടുകാരന് മന്ത്രിസ്ഥാനം പോലും കിട്ടിയില്ല. ഇങ്ങനെ നാണം കെട്ട് നടക്കേണ്ട അവസ്ഥ. ഇതാണ് കാലം നിങ്ങൾക്ക് കരുതി വെച്ച കാവ്യനീതി എന്ന് കൃത്യമായി തന്നെ പറയട്ടെ.
ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേക്ക് എത്തിക്കാൻ വെമ്പൽ കൊള്ളുകയാണ് മറാത്ത ജനത. വല്ലാതെ ജനങ്ങളെ വീർപ്പുമുട്ടിക്കുന്ന ഈ സർക്കാരിനെ മൂന്നാം തവണയും അധികാരത്തിലേക്ക് എത്താനുള്ള കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും അഹങ്കാരത്തോടെ ഇരിക്കുന്ന മോദി സർക്കാരിനെ തള്ളി താഴെയിടാൻ തന്നെയാണ് മഹാരാഷ്ട്ര ജനത ശ്രമിച്ചത്. അതിനാണ് അവർ പരമാവധി അവർക്ക് കഴിയുന്ന വിധത്തിലേക്ക് നൽകിയത്. നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും വലിയ എക്കണോമിയുള്ള സംസ്ഥാനം അത് മഹാരാഷ്ട്രയാണ്. ആ മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങട്ടെ ബി ജെ പിയുടെ പതനം. ഇതാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. നമുക്കറിയാം, മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ ഏറ്റവും വലിയ കിങ് മേക്കർ സഞ്ജയ് റാവത്തായിരുന്നു. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ കല്ലുകടി സഞ്ജയ് റാവത്തിനോടുള്ളത്.